നർഗീസ്, ഹുദ്ഹുദ്, ഓഖി, ഫാനി, വായു, ദേ ഇപ്പോൾ മോൻത. ഈ പറഞ്ഞതെല്ലാം ഓരോ വർഷങ്ങളിൽ ഇന്ത്യയിലും മ്യാൻമറിലുമൊക്കെയായി ആഞ്ഞടിച്ച ചുഴലിക്കാറ്റിന്റെ പേരുകളാണ്. ചുഴലിക്കാറ്റ് ആള് കുഴപ്പക്കാരനാണെങ്കിലും ഈ പേരൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലേ? ഈ പേരുകൾ കേൾക്കുമ്പോഴെല്ലാം മിക്കവർക്കും സംശയം തോന്നിയിട്ടുണ്ടാകും, ആരാണ് ഈ പേരൊക്കെ ഇതിനിടുന്നത് എന്ന്, ഇതിന് ആരാണ് അംഗീകാരം നൽകുന്നത്? അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഇൻഡെപ്തിൽ സംസാരിക്കുന്നത്. സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മോൻത ചുഴലിക്കാറ്റിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. തായ് ഭാഷയിൽ സുഗന്ധമുള്ള പുഷ്പം അല്ലെങ്കിൽ മനോഹരമായ പുഷ്പം എന്ന അർത്ഥം വരുന്ന മോൻത എന്ന പേര് ഈ ചുഴലിക്കാറ്റിന് നിർദ്ദേശിച്ചത് തായ്ലൻഡ് ആയിരുന്നു. ലോക കാലാവസ്ഥാ സംഘടന ഓരോ മേഖലയിലുള്ള പ്രത്യേക സമിതികളെ ഉപയോഗിച്ചാണ് ചുഴലിക്കാറ്റുകൾക്ക് പേരിടാനുള്ള സംവിധാനത്തെ ഏകോപിപ്പിക്കുന്നത്. ലോകത്താകെ ആറ് റീജിയണൽ സ്പെഷ്യലൈസ്ഡ് മീറ്റിയറോളജിക്കൽ സെന്ററുകളും അഞ്ച് tropical cyclone വാർണിംഗ് സെന്ററുകളുമാണ് ഉള്ളത്. വിവിധ ഭാഗങ്ങളിൽ രൂപപ്പെടുന്ന ചുഴലിക്കാറ്റുകൾക്ക് പേരിടാനുള്ള പട്ടിക തയ്യാറാക്കുക അവരായിരിക്കും. അവർക്ക് പേരുകൾ നിർദ്ദേശിക്കുന്നത് ഓരോ കമ്മിറ്റിയുടെയും ഭാഗമായ അംഗരാജ്യങ്ങളുമായിരിക്കും. അങ്ങനെ അംഗരാജ്യങ്ങൾ നിർദ്ദേശിച്ച പേരുകളുടെ പട്ടികയും എല്ലാ കമ്മിറ്റിയുടെയും കൈവശമുണ്ടാകും. ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നുവെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് ലഭിക്കുമ്പോൾ ക്രമമനുസരിച്ച് ഈ കമ്മിറ്റിയാണ് പേരുകൾ നൽകുക. ഇന്ത്യയിലെ കാര്യമെടുത്താൽ വടക്കേ ഇന്ത്യൻ സമുദ്രം, അതായത് ബംഗാൾ ഉൾക്കടലും അറബിക്കടലും ഉൾപ്പെടുന്ന മേഖല, അവിടെ രൂപം കൊള്ളുന്ന ചുഴലിക്കാറ്റുകൾക്ക് പേരിടുന്നത് ഡൽഹിയിലെ റീജിയണൽ സ്പെഷ്യലൈസ്ഡ് മെറ്റീരിയോളജിക്കൽ സെന്റർ ആണ്. നേരത്തെ പറഞ്ഞ ആറ് ആർ എസ് എം സികളിൽ ഒന്നാണ് ഡൽഹിയിലേത്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന് കീഴിലാണ് ഡൽഹിയിലെ ഈ റീജിയണൽ സ്പെഷ്യലൈസ്ഡ് മെറ്റീരിയോളജിക്കൽ സെന്റർ വരുന്നത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള പതിമൂന്ന് രാജ്യങ്ങളാണ് ഡൽഹി ആർ എസ് എം സിക്ക് പേര് നിർദ്ദേശിക്കുന്നത്. ബംഗ്ലാദേശ്, ഇറാൻ, മാലിദ്വീപ്, Myanmar, Oman, Pakistan, Qatar, Saudi Arabia, Sri Lanka, Thailand, U A E, Yemen, പിന്നെ ഇന്ത്യയും. ഇവരാണ് ആ പതിമൂന്ന് രാജ്യങ്ങൾ. അവയുടെ അക്ഷരമാല ക്രമത്തിലാണ് ഏത് പേരാണ് നൽകേണ്ടത് എന്ന് തീരുമാനിക്കുക. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുതുക്കിയ നിലവിലെ ലിസ്റ്റിലേക്ക് ഓരോ രാജ്യവും പതിമൂന്ന് പേരുകൾ വീതമാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതായത് മൊത്തം നൂറ്റി അറുപത്തി ഒൻപത് പേരുകളുണ്ടെന്ന് ചുരുക്കം. ഇപ്പോഴത്തെ ഊഴം തായ്ലൻഡിനായതുകൊണ്ടാണ് മോൻത എന്ന പേര് വന്നത്. അടുത്ത ഊഴം യു എ ഇക്കാണ്. അതിനാൽ ഇനി ഉണ്ടാകുന്ന ചുഴലിക്കാറ്റിന് നൽകുക സെൻയാർ എന്ന പേരായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇപ്പറഞ്ഞത് വടക്കേ ഇന്ത്യൻ സമുദ്രത്തിലെ കാര്യമാണ്. ഇതുപോലെ ഓരോ മേഖലകൾക്കും അവരുടേതായ സംവിധാനമാകും ഉണ്ടാവുക. ഇനി മറ്റൊരു ചോദ്യം, എന്തിനാണ് ചുഴലിക്കാറ്റിന് പേര് നൽകുന്നത് എന്നതാണ്. ട്രോപ്പിക്കൽ സൈക്ലോണുകൾ അഥവാ ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ ഒരാഴ്ചയോ അതിൽ കൂടുതലോ നീണ്ടു നിൽക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഒരേ സമയം ഒന്നിലധികം ചുഴലിക്കാറ്റുകൾ രൂപപ്പെടാനും സാധ്യതയുണ്ട്. ഇവയെ നിരീക്ഷിക്കുക, മുന്നറിയിപ്പ് നൽകുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ എളുപ്പമാക്കാൻ വേണ്ടിയാണ് ഓരോ ചുഴലിക്കാറ്റിനും പേരുകൾ നൽകുന്നത് എന്നതാണ് അതിനുള്ള ലളിതമായ ഉത്തരം.
ഇങ്ങനെയുള്ള പേരിടൽ പരിപാടി ആരംഭിച്ചിട്ട് കുറച്ച് ദശാബ്ദങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. ആദ്യകാലത്ത് കൃത്യമായൊരു സംവിധാനമൊന്നും അതിനുണ്ടായിരുന്നില്ല. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ മധ്യത്തിലാണ് ചുഴലിക്കാറ്റുകൾക്ക് സ്ത്രീകളുടെ പേരുകൾ നൽകാൻ ആരംഭിച്ചത്. പിന്നീട് അതിനൊരു അക്ഷരമാല ക്രമവും നിലവിൽ വന്നു. അതായത് ഒരു വർഷത്തിൽ ആദ്യമുണ്ടാകുന്ന ചുഴലിക്കാറ്റിന് എ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന പേരാകും നൽകുക. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തിന്റെ അവസാനത്തോടെയാണ് ചുഴലിക്കാറ്റിന് പുരുഷ പേരുകളും ഉപയോഗിക്കാൻ തുടങ്ങിയത്. അത് പിന്നീട് ലിംഗഭേദമില്ലാത്ത പേരുകളാകണമെന്ന തരത്തിലേക്ക് മാറി. ജാതി, മതം, വർഗം, വർണ്ണം, രാഷ്ട്രീയം, ലിംഗം എന്നിവയുമായി ബന്ധപ്പെട്ട വിവേചനങ്ങൾ ഒഴിവാക്കണം. ഒരു വിഭാഗത്തിന്റെയും വികാരങ്ങളെ വ്രണപ്പെടുത്തരുത്. ക്രൂരമോ പരുഷമോ ആയ വാക്കുകൾ ഉപയോഗിക്കരുത്. പേര് ചെറുതും ഉച്ചരിക്കാൻ എളുപ്പമുള്ളതുമായിരിക്കണം. പേര് എട്ട് അക്ഷരങ്ങളിൽ കവിയരുത് എന്നിങ്ങനെ നിരവധി നിയമങ്ങളും പിറകെ വന്നു. ഈ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായ പേര് നിർദ്ദേശിച്ചാൽ സമിതികൾ അവ നിരസിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ചുഴലിക്കാറ്റിന് പേരിടുന്നത് ചില്ലറ പണിയല്ലെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായി കാണുമല്ലോ, അല്ലേ?